Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലേക്ക് വരൂ. നമുക്കിന്ന് ഒരു യാത്ര പോവുകയാണ് കേട്ടോ. അപ്പൊ എന്നും വീടിനകത്തിരുന്നുകൊണ്ടുള്ള വീഡിയോസും കാര്യങ്ങളും അല്ലേ, എപ്പോഴും ജോലികളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ആണ് എപ്പോഴും നമ്മൾ കാണിക്കാറുള്ളത്. ഇന്നിപ്പോ എന്തായാലും വീക്കെൻഡ് ആണ്. നമ്മള് ഞാനും ഉണ്ണിക്കുട്ടനും കൂടെ എന്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പൊ എന്റെ വീട്ടിലേക്ക് പോകുന്ന യാത്രകളും കാര്യങ്ങളുമാണ് ഇന്നത്തെ കാഴ്ചകൾ. അങ്ങനെ ഞാൻ ബാക്കിൽ ഉണ്ണിക്കുട്ടൻ ഉണ്ട്, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റിയത്. എനിക്കിഷ്ടമാണ് ഇതുപോലെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ വീഡിയോസ് എടുക്കണം എന്നിങ്ങനെ വിചാരിക്കാറുണ്ട്, പലപ്പോഴും അത് സാധിക്കാറില്ല. അങ്ങനെ ഞങ്ങളെ നാട്ടിൽ നിന്ന് ഇവിടേക്ക് ഇവിടെ എടപ്പാൾ പോവാണേ. അപ്പൊ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറെ പറഞ്ഞിട്ടാണ് ഉണ്ണിക്കുട്ടനെ കൊണ്ട് വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പൊ അവൻ ഒരു വിധത്തിൽ സമ്മതിച്ചിട്ടുണ്ട്. അപ്പോ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളുടെ വീഡിയോസൊക്കെ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് അറിഞ്ഞതിൽ സന്തോഷം. എല്ലാവരും ലൈവിലും വരാറുണ്ട്, വളരെ സന്തോഷം കേട്ടോ. വെറുതെ വീഡിയോ കണ്ട് അങ്ങ് പോവാതെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം കേട്ടോ. അങ്ങനെ നമ്മൾ ബിയ്യം കായലിന്റെ അവിടെ എത്തിട്ടോ. ബിയ്യം അറിയില്ലേ, ടൂറിസം പ്ലേസ് ആണ്, ടൂറിസം പ്ലേസ് ആണ്. അപ്പൊ അവിടെ ആ കായലിന്റെ അതിലാണ് പോകുന്നത്. ബിയ്യത്തിലൂടെ ഒക്കെ പോയി അങ്ങനെ പിന്നെ ഞങ്ങൾ നാട്ടിലേക്ക് എത്തുകയാണ്. അപ്പൊ ആഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഇങ്ങനെ ഇതുപോലെ വിളിക്കും, അച്ഛനും അമ്മയും കാണണം എന്ന് പറഞ്ഞിട്ട് വിളിക്കും. അങ്ങനെ വിളിക്കുമ്പോ മിക്കവാറും ഞാൻ തനിച്ച് തന്നെ പോയിട്ട് വരിക ചെയ്യുക. ഉണ്ണിക്കുട്ടന് പിന്നെ ഇന്ന് ഉച്ച വരെ ട്യൂഷൻ ഉണ്ടായുള്ളൂ, ശനി ഞായറുമാണ് ട്യൂഷൻ ഉണ്ട്. അപ്പൊ മക്കളുള്ളപ്പോ അവർ രണ്ടാളും കൂടെ അങ്ങനെ പോവാറാണ്, അല്ലെങ്കിൽ ഞങ്ങള് മൂന്നാളും കൂടി ഒരുമിച്ച് പോവും. ഇപ്പൊ ഇന്ന് എന്തായാലും ഉച്ച വരെ ഉണ്ണിക്കുട്ടന് ട്യൂഷൻ ഉണ്ടായുള്ളൂ. അപ്പൊ അവനെയും കൂട്ടിയിട്ട് എന്തായാലും ഒന്ന് പോയി വരാന്ന് വിചാരിച്ചു. കുറെ പറയണു, വീട്ടിലേക്ക് വിളിക്കുന്നു അമ്മ, ചെല്ലാൻ വേണ്ടി പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ യാത്രകളാണ് വീഡിയോയിൽ കാണുന്നത് കേട്ടോ.
ഉണ്ണിക്കുട്ടന് എക്സാം ഒക്കെ തുടങ്ങി. ഉണ്ണിക്കുട്ടന് മാത്രമല്ല, ഞങ്ങൾക്ക് ഇവിടെ സ്കൂളിലും എക്സാമിന്റെ ഓണപരീക്ഷയുടെ ഒക്കെ തിരക്കായി. അപ്പൊ ഇനി അതിന്റെ ഇടയിലൊന്നും ഇനി പോയി വരല് സാധിക്കില്ല. അപ്പൊ എന്തായാലും അച്ഛനെയും അമ്മേനെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരട്ടെ. അച്ഛനും അമ്മയൊക്കെ ഇപ്പൊ ഏകദേശമൊക്കെ ഇങ്ങനെ വയ്യാതെ ആയിരിക്കണു. അവർക്ക് അവരുടേതായ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും, എന്നിരുന്നാൽ പോലും ഇടയ്ക്കൊക്കെ അസുഖവും കാര്യങ്ങളും ട്രീറ്റ്മെന്റും ഒക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പൊ അവരുള്ളിടത്തോളം അല്ലേ നമുക്കും നമ്മുടെ വീട്ടിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ ഒരു സന്തോഷം.